കൃഷ്ണഭഗവാൻ ശ്രീശങ്കരനെ പ്രസാദിപ്പിക്കാൻ കൈലാസത്തിലേക്ക് പോകും വഴി ബദര്യാശ്രമത്തിൽ ഒരു നാൾ തങ്ങി. തപോവനത്തിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ കൊല്ലൂ വെട്ടൂ ഹരേ മാധവ കേശവ എന്നിങ്ങനെ ഒച്ചകേട്ട് ഭഗവാൻ വിസ്മയിച്ചു. മാസം തിന്നുകൊണ്ടും നാരായൺ ജപിച്ചുകൊണ്ടും രണ്ടു പിശാചുക്കൾ ഭഗവാന്റെ മുന്നിലെത്തി എടോ മനുഷ്യ, നീ ആരാണ് എന്ന് ചോദിച്ചു. യദുകുലത്തിലെ ഒരു ക്ഷത്രിയനാണ് താനെന്ന് ഭഗവാൻ മറുപടി പറഞ്ഞു. മുന്നിലുള്ളത് ഹരിയെന്നറിയാതെ പിശാച് പറഞ്ഞു, ഞാൻ ഘണ്ടാകർണൻ. ഹരിനാമം കേൾക്കാതിരിക്കാൻ പണ്ട് കർണത്തിൽ മണികെട്ടിയിരുന്നു. ശിവഭക്തനും കുബേരഭൃത്യനുമായ ഞാൻ മുക്തി നേടാൻ ഉമാപതിയെ പ്രസാദിപ്പിച്ചു. ഹരിയാണ് മുക്തിദായകൻ, മുകുന്ദനെ പോയി കാണൂവെന്നു ശ്രീശങ്കരൻ അരുളി ചെയ്തു. ഞാനും അനുജനും അതിനായി ദ്വാരകയിലേക്ക് പോവുകയാണ്. ഇത്രയും പറഞ്ഞ ശേഷം പിശാച് കൃഷ്ണധ്യാനത്തിലായി. ഉത്തമഭക്തനായ അവന്റെയുള്ളിൽ ഭഗവാൻ സ്വാത്മാവിനെ കാട്ടിക്കൊടുത്തു. കണ്ണുതുറന്നപ്പോൾ അതേ രൂപം മുന്നിലും കണ്ട് അവൻ ആഹ്ലാദിച്ചു. അവന്റെയും അനുജന്റെയും വൈരൂപ്യം നീക്കിയ ഭഗവാൻ അവർക്കു സ്വർഗവാസവും മുക്തിയും അരുളി ചെയ്തു. ഹിംസയപേക്ഷിച്ച അവർ അത്യാനന്ദത്തോടെ കൈലാസത്തിലെത്തി ഉമാപതിയെ വണങ്ങി നടന്നതെല്ലാം അറിയിച്ചു.